Guys, trip നമ്മള് പൊളിച്ചില്ലേ?
ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് പാർട്ട് ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയി. വോയിസ് കൊടുക്കാനുള്ള ഒരു മടി കാരണം കുറച്ച് ലേറ്റ് ആയി പോയതാണ് കേട്ടോ. അപ്പം എന്താണ്, ഇത് വയനാട്ടിലുള്ള ഒരു റിസോർട്ടാണ്. സിൽവർ ഓക്ക് എന്നാണ് പേര്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്താണ്, ഇവിടെ കുറച്ച് കാണാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇതിപ്പം ലാസ്റ്റത്തെ ഒരു ട്രിപ്പാണ്. എല്ലാവരും ഇപ്പൊ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തര് ഓരോരുത്തരുടെ സ്ഥലത്തേക്ക് പോകും. അപ്പം ലാസ്റ്റത്തെ ഒരു നിമിഷമാണ് ഈ ഒരു ട്രിപ്പ്. അപ്പൊ അത് മാക്സിമം എൻജോയ് ചെയ്യുക, അതായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. അപ്പം എത്തിയപ്പോ തന്നെ welcome drink ഒക്കെ കിട്ടി. മോള് നല്ല ഉറക്കായിരുന്നു. ഇങ്ങനെ 5 റൂമാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള റൂമാണ്. പിന്നെന്താ, ഏറ്റവും മുകളിലാണ് എനിക്ക് റൂം കിട്ടിയത്. താഴെ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പോഴത്തേക്ക് റൂമൊക്കെ ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഏറ്റവും മുകളിലെന്ന് പറഞ്ഞാൽ നടന്ന് നടന്ന് ശ്വാസം മുട്ടി പോകും, അത്രയും കയറാനുണ്ട്. അപ്പൊ റൂമിലെത്തിയപ്പം കുറച്ച് പേരൊക്കെ റൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ടയേർഡാണ്, ഡാൻസ് കളിച്ചു, വീട്ടിൽ രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. അപ്പം എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് ടൈം വളരെ എന്താണ്, ടൈമില്ല നമുക്ക്. അപ്പൊ മാക്സിമം ഓരോ നിമിഷവും എൻജോയ് ചെയ്യണം. അപ്പൊ പിന്നെ എന്താണ്, ഒരു ചായ ഇട്ട് കുടിച്ചു. ഒരു 5 മിനിറ്റ് അവിടെ കിടന്നു കേട്ടോ.
ഹായ്, ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി ഇനി ഞങ്ങള് പൂളിലേക്ക് പോവാണ് കേട്ടോ. നമുക്ക് അവിടെ കാണാം. ഋതു ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഋതു വെള്ളത്തിലേക്ക് ആദ്യമായിട്ട് ഋതു സ്വിമ്മിംഗ് പൂള് കാണാൻ പോവാ അല്ലേ? സ്വിമ്മിംഗ് പൂള് കാണാൻ പോവാ, കളിക്കാ. ഏ പറ.
ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയപ്പം എല്ലാരും പൂളിലെത്തി ഡാൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവിടുന്ന് കാണുന്ന ഈ ഒരു പൂളിന്റെ സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. ഇതാണ് നല്ലൊരു വ്യൂ. പക്ഷെ എന്താണ്, കോടയൊന്നും ഇല്ലായിരുന്നു. കുറച്ചും കൂടെ നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ടൈമിൽ പോണം. ഇതിപ്പോ എന്താണ്, ഒരു വേനൽ അവധിയാണല്ലോ. അപ്പോ കോടയൊന്നും ഇല്ല, തണുപ്പൊന്നും വലിയ തണുപ്പൊന്നും ഇല്ല. അപ്പൊ ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാരും കൂടെ ഉള്ളതുകൊണ്ട് നല്ലോണം വൈബാക്കി. ഇപ്പൊ ടൈം 6:30 എന്തോ ആയിട്ടുണ്ട്. ഫ്രഷ് ആയിട്ട് താഴോട്ട് പോവാണ്. അവിടുന്ന് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഐസ് ബ്രേക്കിംഗ്, പിന്നെ അങ്ങനെ എന്തോ എനിക്കറിയില്ല അതിപ്പോ എന്താണെന്ന്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ അതിനു മുൻപ് എല്ലാവരും ഇങ്ങനെ വട്ടം നിന്നിട്ട് ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറെ എന്തൊക്കെയോ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു പ്രോഗ്രാം ആയിരുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ വഴിക്ക് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്നൊക്കെ.
Jump in. Jump out.
Jump in, jump out, jump right. School കാലം, നമ്മുടെ സ്കൂൾ കാലത്ത് സ്കൂളിന്റെ ക്യാമ്പസോ ക്ലാസ് റൂമോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാച്യു അവതരിപ്പിക്കുക. ഓക്കെ, രണ്ടാമത് ഇരുന്നിട്ടാണ്, സാധാരണ ഇരിക്കുക. ഓക്കെ, മൂന്നാമത്തെ മുട്ടിലാണ്, നാലാമത്തെ അരമണ്ഡലമാണ്, അഞ്ചാമത്തത് നിന്നിട്ടാണ്. ഓക്കെ.
2, 3, 4.
തട്ടി കളിച്ചോളൂ, താഴെ വീഴരുത്, താഴെ വീഴാതെ തട്ടി കളിച്ചോളൂ.
അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റത്തെ ഒരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. എൻ്റെ ഏട്ടൻ്റെ, എൻ്റെ ഹസ്ബൻഡിന്റെ മുകളിലാണ് ഇങ്ങനെ കയറി നിൽക്കുന്നത്. ഇതിപ്പോ രണ്ട് ചെയറിന്റെ സപ്പോർട്ടിൽ മാത്രമാണ് കേട്ടോ കയറി നിൽക്കുന്നത്. ഏട്ടൻ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഭയങ്കര രസമായിരുന്നു. നിങ്ങൾ ഇതുപോലെ ടൂറൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഒക്കെ വെച്ച് നോക്കൂട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ ഒരു പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശന്നു. അപ്പം ചിക്കൻ കുറച്ച് ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ഫുഡ് കഴിച്ച് താഴെ ഫുഡ് ഉണ്ടായിരുന്നു വേറെ. അപ്പം അത് കഴിച്ച് കുറച്ച് പേര് റൂമിലോട്ട് പോയി. കുറച്ച് പേരൊക്കെ ഇങ്ങനെ എന്താണ് ഗ്രില്ല് ചെയ്യുന്ന സ്ഥലത്തേക്ക്, ഇത് കുറച്ച് മുകളിലാണ്. അപ്പൊ അവിടെ ഒന്ന് കുറച്ച് നേരം പാട്ട് ഡാൻസ് ഒക്കെ കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറെ ലേറ്റ് ആയപ്പോ പിന്നെ ഞങ്ങളും എന്താണ് താഴെ പോയി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടുന്ന് ഗ്രില്ല് ചെയ്തൊരു ചിക്കൻ കഴിച്ചു. പിന്നെ താഴെ പോയിട്ട് പൊറോട്ടയും പിന്നെ എന്തായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പൊ എന്തോന്നും കൂട്ടി ഞങ്ങൾ കഴിച്ച് ഞങ്ങള് റൂമിലോട്ട് പോയി.
അപ്പോൾ ശരിക്കും ഞങ്ങളിന്നൊരു ട്രക്കിങ്ങിന് പോകണമെന്ന് കരുതിയതാണ്. പക്ഷെ ഇവിടെ മാക്സിമം യൂസ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടും ഇറങ്ങിയില്ല. അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കാൻ പോവുകയാണേ. ചായ റെഡി ആവുന്നുള്ളൂ.
അവിടെ ഇങ്ങനെ കളിക്കാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് ഇതൊന്ന് 2 3 താഴെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ 5 റൂമുകളാണ് ഉള്ളത്. എന്താണ് സാധനം കാണിച്ചു തരാം. അതി കണ്ടോ ചാമ്പക്ക, നമുക്ക് പറിക്കുക കേട്ടോ, അതൊക്കെ പറിച്ചു കഴിക്കാം. അതി ഹായ് പറ.
ഹായ്. ചെറിയൊരു വെയിൽ വന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തീരെ നിൽക്കാനാവില്ല എന്ന്. നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ കോടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ടൂറൊക്കെ പോകുമ്പം ഇങ്ങനത്തെ മാസം പോവാതെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ പോവാട്ടോ. ഓക്കെ, അപ്പം എന്താണ് അവിടെ ചായയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് കുറച്ച് പേര് ക്യാരംസ് കളിക്കുന്നുണ്ട്, കുറച്ച് പേര് you know കളിക്കുന്നുണ്ട്. അവരെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാണ്. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, വെജിറ്റബിൾ ബാജി ഉണ്ടായിരുന്നു, മുട്ട, പിന്നെ ഫ്രൂട്ട്സിൽ പൈനാപ്പിളും പിന്നെ വത്തക്കേൻ്റെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കുറച്ചു നേരം അവിടെ റെസ്റ്റ് എടുത്തു. പിന്നെ ഒന്നും കൂടെ എല്ലാവരും പൂളിൽ ഇറങ്ങി കളിച്ചു കേട്ടോ. അപ്പം അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് റൂമിലോട്ട് പോയി. പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വന്നു. ഇനിയിപ്പം നമുക്ക് പോവാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം അതിന് മുൻപേ എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. സിംഗിൾ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും ഫാമിലി ഫോട്ടോസും അങ്ങനെ എന്തൊക്കെയോ എടുത്തു.
ആ ഒരു ഹായ് അല്ല ബൈ. ബൈ. Okay okay. ഇതിലാരൊക്കെ?
ഇനി ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്, വീട്ടിലേക്ക് നേരെ പോവുകയാണ്. അപ്പൊ അതിനു മുൻപേ വണ്ടിയിൽ നിന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് ഒന്നും ആരും കളിച്ചില്ല, കാരണം എല്ലാവരും അത്യാവശ്യം ടയേർഡാണ്. അപ്പൊ പാട്ടൊക്കെ പാടി കളിച്ചു.
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത.
വയനാട്ടിൽ ഇങ്ങനെ ഗാന്ധി ഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഒരു അങ്ങനത്തെ ഷോപ്പുകളില്ലേ, ഞാൻ ഇതുവരെ അവിടെ കയറിയിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നിയത് അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ഐറ്റംസ് ഒക്കെ ആയിരിക്കും എന്നാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. കുറേ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ചായപ്പൊടിയൊക്കെ ഉണ്ട്. ഞാനിപ്പം എന്താണ് ചായപ്പൊടി വാങ്ങിച്ചിട്ട് കുറേ യൂസ് ചെയ്തു. ഓക്കെ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇതുവരെ കേട്ടിട്ടൊന്നും ഇല്ലാത്ത കുറേ ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റി. എന്തൊക്കെയോ ടൈപ്പ് പപ്പടം ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ടൈപ്പ് സോപ്പുകൾ ഉണ്ടായിരുന്നു, കുറേ എന്താണ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ പോലെ ഇങ്ങനെ ചിന്തിച്ച് പോവാതിരിക്കുന്നവർ എന്തായാലും ഒന്ന് അവിടെ ഒന്ന് കയറി നോക്കട്ടോ. അപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങി അടിവാരത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം അടുത്തൊരു കൂടിച്ചേരലിനാണ് ഇനി അടുത്തൊരു trip ഉണ്ടാവുള്ളൂ. അപ്പം വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.